കാലത്ത് തന്നെ ഒരു കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞത്. പിന്നെ അങ്ങോട്ട് പോവാതൊരു ഇരിപ്പുറപ്പില്ല എന്ന് പറഞ്ഞ പോലെ നേരെ ബൈക്ക് എടുത്തു അങ്ങോട്ട് പോവാണ്. അപ്പോൾ നിങ്ങളെയും കൂടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ Ahmedabad ഇൽ Asarva എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് കേട്ടോ. അവിടെ ഒരു അടിപൊളി ഒരു പടവ് കിണറുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നേരെ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ എൻട്രി ഫീസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് കവാടം എന്ന് പറയാനായിട്ട്. അവിടെ കുറച്ച് വീഡിയോ കാര്യങ്ങളും വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെസ്ട്രിക്ഷൻ ഉണ്ട്. പേയ്മെൻറ്റ് ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വരും കേട്ടോ. വേറെ കയറി കാണാനോ അങ്ങനെ വേറെ പൈസ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. India യിൽ മൊത്തം നോക്കുകയാണെങ്കിൽ 2000-ഓളം പടവ് കിണറുണ്ട് കേട്ടോ. കൂടുതലും ഈ രാജസ്ഥാൻ, Gujarat ആ ഒരു ഭാഗങ്ങളിൽ, ഡൽഹി ആ ഒരു ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ വരൾച്ച, ഈ ചൂട് തന്നെയാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അതുകൊണ്ടാണ് പടവ് കിണറുകൾ മിക്കയിടത്തും ഉണ്ടായുള്ളത്. ഇപ്പോൾ Gujarat തന്നെ എടുക്കുകയാണെങ്കിൽ അവിടെ 100ഓളം പടവ് കിണറുകൾ ഉണ്ട് ഇന്നും കാലത്തെ അതിജീവിച്ച് നിൽക്കുന്നത്. ഇതൊക്കെ ഭൂമിക്ക് അടിയിലേക്കാണല്ലോ ഇങ്ങനെ പണിത് വെച്ചേക്കുന്നത്. ഇപ്പം ഇവിടുത്തെ ഒരു കോണിപ്പടി കണ്ടപ്പോൾ തന്നെ എൻ്റെ ബോധം പോയി. പണ്ട് കാലത്ത് ഈ ഒരു ഗ്രില്ലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പോഴത്തെ സേഫ്റ്റിക്ക് വേണ്ടി വെച്ചുള്ളതാണ്. ആകെ ഉള്ളത് ഇതാ ഈ ഒരു ചെറിയൊരു അരമതിലെന്നൊന്നും പറയാൻ പറ്റില്ല, കാമതിലെന്നൊക്കെ പറയാം, അങ്ങനത്തെ ആ ഒരു മതിൽ. പിന്നെ ദാ ഇവിടെ നിന്നൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കുട്ടികളൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്കറിയില്ല ഇതിൻ്റെ ആഴം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഗംഭീര മണ്ണിൻ്റെ തന്നെ രൂപത്തിലുള്ള കല്ലുകളാണ് വരുന്നത്. എന്നാലും നല്ല ബലമുള്ളതാണ്. എന്താ വെച്ചാൽ എത്ര വർഷം, ഒരു 500 വർഷം പഴക്കമുണ്ട്. 15-ാം നൂറ്റാണ്ടിൽ പണിതുള്ളതാണ് കേട്ടോ ഈ ഒരു കിണർ എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു കിണർ പണിതേക്കുന്നത് ഒരു ലേഡിയാണ്. ഈ ലേഡി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ രാജകുമാരിമാർ അല്ലെങ്കിൽ രാജ്ഞിമാർ അങ്ങനത്തെ രീതിയിലുള്ള ആളുകളെന്നാണ് വിചാരിക്കുക. പക്ഷെ ഇത് നമ്മുടെ മുഹമ്മദ് ബഗേദ എന്ന് പറയുന്നൊരു സുൽത്താൻ്റെ അവിടുത്തെ അന്തപുരം കാവൽക്കാരി എന്നൊക്കെ പറയാം. അതായത് ഈ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടീമുണ്ടാവുമല്ലോ, അതിൻ്റെ മെയിൻ നേതാവ് ആ ഒരു ലേഡിയാണ് ഈ ഒരു കിണർ പണിതേക്കുന്നത്. അപ്പം ഞാനിതിൻ്റെ കിണറിൻ്റെ ചുറ്റിലൊന്ന് നടന്ന് ഇതിൻ്റെ താഴ്ചയും അതുപോലെ തന്നെ ആ വെള്ളത്തിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കണ്ടിട്ടിപ്പോൾ ഈ കാണുന്ന ഗോപുരമാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്, കിണറിനകത്തേക്കുള്ള ആ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലാണ് നമുക്ക് കിണറിനകത്തേക്ക് പോവാം. അപ്പോൾ ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വലം വെച്ച് വന്നു എന്നുള്ളൂ കേട്ടോ. ഒന്ന് മൊത്തം ഒന്ന് കണ്ട് കവർ ചെയ്തിട്ട് ഇതിലകത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പ്ലാനും അതിൻ്റെ എലിവേഷനും സെക്ഷനൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതാണ് ഈ ഒരു എലിവേഷൻ എന്ന് പറയുന്നത്. കണ്ടില്ലേ മുകളിലത്തെ ആ ഒരു ഇത് നിങ്ങൾക്ക് കാണാനായിട്ട് എൻട്രൻസും അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റെപ്പായി സ്റ്റെപ്പായി ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളും താഴേക്ക് അതുപോലെ തന്നെ പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ അതാ നമ്മൾ ഇവിടെ നിന്നാണ് വരുന്നത്. കുറേ ജീവജാലങ്ങളുണ്ട്, അണ്ണാൻ, വവ്വാൽ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. വവ്വാലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ നമ്മുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഗംഭീരമായിട്ട് പണിത് വെച്ചിട്ടുണ്ട്. ഇതിലെ തന്നെ ഇറങ്ങുന്നതാണ് ഏറ്റവും അടിപൊളി. അപ്പുറത്തെ ആ ഒരു ഹോള് എന്നൊക്കെ പറയുന്നത് വെളിച്ചകത്ത് കയറാനും എയറകത്ത് കയറാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ആ ഒരു സെറ്റപ്പാണ് കേട്ടോ അന്ന് കാലത്താണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു മാരക വ്യൂ എന്ന് പറയുന്നതാ ഈ കാണുന്നൊരു വ്യൂ ആണ് ഇതിൻ്റെ ഒരു മാരക വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. ഗംഭീരമാണ്. കുറച്ചുകൂടി താഴെ പോയി കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇതിൽ കൂടെ ഈ ഒരു പാറ്റേൺ സെയിം തന്നെയാണ് കേട്ടോ കണ്ടിന്യൂ ചെയ്തേക്കുന്നത്. 5 നിലകളിലും ഈ ഒരു പാറ്റേൺ നമുക്ക് കിട്ടും. പിന്നെ ഈ വെള്ളത്തിൻ്റെ ഭാഗത്ത് വരുമ്പോൾ കുറച്ച് ഇരുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഗംഭീരമാണ്. നമ്മൾക്ക് ക്യാമറയിൽ കിട്ടുന്നേക്കാളും നമ്മുടെ കണ്ണിലൂടെ കാണുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊരു വേറെ ലെവലായിരുന്നു ഇതിനകത്ത് പോയിട്ട്. ശരിക്കും നമുക്ക് ഇതിനകത്ത് കുളിക്കാനൊക്കെ തോന്നും, അത്രയ്ക്കും അടിപൊളിയാണ്. പക്ഷെ അതൊന്നും ഇവിടെ അലൗഡ് അല്ല. പിന്നെ വെള്ളം അത്ര നല്ല പച്ച കളറൊക്കെ ആണെങ്കിലും കെട്ടിക്കിടക്കുന്ന വെള്ളമാണല്ലോ. ഇവിടെ മഴയൊക്കെ ഭയങ്കര കുറവാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ഉള്ള വെള്ളമാണ്. പിന്നെ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഫിൽറ്ററും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് കുളിക്കാനൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. കാരണം ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഈ ഒരു പടവ് കിണർ അതൊരു ഗംഭീര കൺസ്ട്രക്ഷൻ തന്നെയാണ് കേട്ടോ. ഈ ഭൂമിക്കടിയിൽ ഇത്രയും കൊത്തുപണികളോടുകൂടി ഇവരൊക്കെ എങ്ങനെയല്ലേ ഇതിനൊരു ഈ ഒരു പ്രചോദനം ഇതെവിടെ കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യാനുള്ളൊരു ഇത് വരണ്ടേ, ഇൻസ്പിറേഷൻ എന്നൊക്കെ പറയില്ലേ, കോപ്പി എന്ന് പറയാം എന്നാലും. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. ഞാനപ്പോൾ വെള്ളത്തിൻ്റെ ആ ഭാഗത്ത് നിന്ന് കയറി, എന്താ വെച്ചാൽ നമുക്ക് അവിടം വരെ പോകാനേ പറ്റുള്ളൂ. പിന്നെ വെള്ളത്തിലൂടെ ഇറങ്ങി നടക്കേണ്ടതായിട്ട് വരും. വെള്ളത്തിൽ ഇറങ്ങുന്ന അത്രയ്ക്ക് സേഫായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഇറങ്ങാനൊന്നും നിന്നില്ല. ഞാൻ നേരെ ഇവിടെ നിന്ന് കയറി മുകളിലേക്ക് പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആ ഒരു മെയിൻ കിണറില്ലേ, അതിൻ്റെ ഒരു ടോപ്പ് വ്യൂ ഉണ്ട്. അതൊരു ഔട്ട്സ്റ്റാൻഡിങ് വ്യൂ ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു റൗണ്ട് ഒന്ന് കറങ്ങി വന്നിട്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് നിന്നത്. അപ്പോൾ ദാ ഇവിടെ നിന്നുള്ളൊരു വ്യൂ അത് ഗംഭീരമാണ് കേട്ടോ. നമ്മുടെ ഏത് സ്റ്റെപ്പ് വെല്ലിനകത്ത് നമ്മൾ പോയാലും ഇങ്ങനത്തെ ഒരു വ്യൂ നമുക്ക് കാണാനായിട്ട് കിട്ടും. ഇതിപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ മൂന്നാമത്തെ സ്റ്റെപ്പിലാണ്. ആദ്യം ഞാൻ പോയത് അഡാലജ് സ്റ്റെപ്പിലും പിന്നെ റാണിക്ക് വാവ് എന്ന് പറയുന്നത്. അത് നമ്മുടെ വീഡിയോയിലുണ്ട് കേട്ടോ, റാണിക്ക് വാവ്. അതായത് ഒരു 100 രൂപയുടെ നോട്ട്, ഇപ്പോഴത്തെ 100 രൂപയുടെ നോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റാണിക്ക് വാവിൻ്റെ ഫോട്ടോയാണ് ഇപ്പം നമുക്ക് കാണാനായിട്ട് പറ്റുക. അതും ഒരു ഗംഭീര സാധനമാണ് കേട്ടോ. 7 നിലകളിലായിട്ടാണ് ഈ റാണിക്ക് വാവ് വെച്ചുള്ളത്. അത് ഭയങ്കരമായിട്ട് നമുക്ക് ഓടി നടന്ന് കാണാനുള്ളതും അതുപോലെ തന്നെ കുറേ കൊത്തുപണികളാലും അടിപൊളിയാണ് സംഭവം. അത് കാണാൻ ഇതൊക്കെ സിമ്പിളാന്ന് പറയാം അതിനെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 100 രൂപയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള കാണാം. അതാണ് സംഭവം. ഇതാ പിന്നെ ഇതിൽ കൂടെ ഇങ്ങനെ കടന്നിട്ട് നമുക്ക് റിസ്ക് എടുത്ത് പോവാണെങ്കിൽ ഇങ്ങനെ പോവാം, ഇപ്പം ഞാൻ പോണ പോലെ. ഇല്ലെങ്കിൽ മുകളിലൂടെ പോയിട്ട് നമുക്ക് ആ ഒരു സ്പൈറൽ സ്റ്റെയർ ഉണ്ടല്ലോ, 2 സ്പൈറൽ സ്റ്റെയർ ഉണ്ട്. രണ്ടും കല്ലുകൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്, പണ്ട് കാലത്ത് തന്നെ ഉണ്ടാക്കിയതാണ്, പുതിയതൊന്നല്ല. അപ്പം അതിലേ നമ്മൾ റിസ്ക് എടുത്തിട്ട് തന്നെ നമുക്ക് പോകാനായിട്ട് പറ്റും. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, വീണ് കഴിഞ്ഞാൽ വെള്ളത്തിലാണ്. വെള്ളം എന്ന് പറഞ്ഞ കാര്യമില്ല, നേരെ അടിയിൽ സ്റ്റെപ്പും കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ തട്ടി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കിട്ടുമ്പോൾ. അപ്പോൾ ശ്രദ്ധിച്ച് ഇവിടേക്കൊക്കെ വരുന്നവർ ശ്രദ്ധിച്ച് പോവാട്ടോ. ഞാൻ ശരിക്കും നല്ല രീതിയിൽ പേടിച്ചിട്ടാണ് പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ച് നിൽക്കാനൊരു സംഭവമില്ല. പിന്നെ നല്ല പരിക്ക് പറ്റുന്നുള്ളത് 100% ഷുവറാണ്.
അപ്പോൾ ഇങ്ങനത്തെ സ്റ്റെപ്പിലൊക്കെ വിസിറ്റ് ചെയ്യുന്നവർ കറക്റ്റായിട്ട് സെക്യൂറായിട്ട് തന്നെ പോകാം കേട്ടോ. പിന്നെ കുട്ടികളെയും കൊണ്ടൊന്നും സ്റ്റെപ്പിൽ വിസിറ്റ് ചെയ്യാനായിട്ട് പോകരുത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത്രയ്ക്കും ഡേഞ്ചറാണ്. അഡാലജ് സ്റ്റെപ്പുകളൊക്കെ ഇത്തിരി കൂടി പ്രൊട്ടക്റ്റഡ് ആണ്. ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊന്നും നമുക്ക് കടക്കാനോ അല്ലെങ്കിൽ അങ്ങോട്ട് ചാടി കടക്കാനൊന്നും അവർ സമ്മതിക്കില്ല. അവിടെയൊക്കെ ഗ്രില്ല് ചെയ്ത് ശരിക്കും അവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ അധികം അങ്ങനെ ലോക്ക് ചെയ്തിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു മാരക വ്യൂ എന്ന് പറഞ്ഞത്. ശരിക്കും ഞാൻ ഒരു റീലിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്തപ്പൂക്കൾ ഇട്ട പോലെയാണ് ഇതിനെ മുകളിൽ നിന്ന് നമ്മൾ കയറി നോക്കിക്കഴിഞ്ഞാലുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ. നമ്മുടെ ക്യാമറയിൽ അത് കറക്റ്റായിട്ട് കിട്ടുന്നതുകൊണ്ട് നിങ്ങൾക്കത് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവും കേട്ടോ. അടിപൊളി ഒരു സംഭവമായിട്ടുണ്ട് കൊത്തുപണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമായിട്ടുള്ളൊരു കൊത്തുപണി. അഡാലജ് വെല്ലിലും ഇതുപോലത്തെ കൊത്തുപണികളുണ്ട്. പക്ഷേ ഈ ഒരു വ്യൂ നമുക്ക് കിട്ടില്ല. അഡാലജിൽ നിന്ന് നമുക്ക് കിണറിൻ്റെ താഴെ നിന്ന് മുകളിലേക്കുള്ളൊരു വ്യൂ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഇരുട്ടുമുറി എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റെയർ കേസ്. ഗംഭീര ഡേഞ്ചർ ആയിട്ടുള്ള സ്റ്റെയർ കേസാണ്. തീരെ സേഫ്റ്റി ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ചെമ്പരും പഠിക്കുമ്പോൾ നമ്മൾ കെട്ടി മറിഞ്ഞ് വീഴാനുള്ള ഭയങ്കര ചാൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ നിറച്ച് വവ്വാലുകളാണ്. തല മുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും. അത്രമാത്രം വവ്വാലുകളാണ് കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ മുകളിലേക്ക് ഇപ്പം ഞാൻ കയറി, ഇനിയും ഒരു സ്റ്റെപ്പ് കൂടി മുകളിലേക്ക് കയറാനുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറും തോറും ഇതിൻ്റെ ഒരു ഭീകരമായൊരു വ്യൂ ആണ് നമുക്ക് വരുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഡേഞ്ചർ തന്നെയാണ്. ആളുകളൊക്കെ ഇങ്ങനെ ഞാൻ പോകുന്ന പോലെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പോയത് കേട്ടോ. എനിക്കും ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു, അത്രയ്ക്കുള്ളൂ. ദാ ഇതിൻ്റെ ഒരു ഇത് കണ്ടോ, നേരെ കാണുന്ന സ്റ്റെപ്പുകളാണ് താഴെ കാണുന്നത്. അപ്പോൾ അത്രയ്ക്കും റിസ്ക്കാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെ വേണം സ്റ്റെപ്പ് വെല്ല് വിസിറ്റ് ചെയ്യുമ്പോൾ എന്തായാലും നോക്കണം. ഒന്നാമത് പഴയ കൺസ്ട്രക്ഷനാണ്, ഏതൊക്കെ കല്ലുകളാണ് എങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത് അറിയില്ല. പിന്നത്തെ ഒരു കാഴ്ച എന്ന് പറയാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗംഭീര കൊത്തുപണികൾ. ഇതിനകത്തൊക്കെ ഇത്രമാത്രം കൊത്തുപണികൾ ചെയ്തിട്ട് ഇവർ അതും ഒരേ പാറ്റേണും ഒരേ രീതിയിലും ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ അഡാലജ് വെല്ലിൽ പോയപ്പോൾ നിങ്ങൾ മറ്റേ കണ്ടിട്ടുണ്ടാവും. ഒരു രാജ്ഞി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഫസ്റ്റ് വീഡിയോയിൽ, ഒരു രാജ്ഞി ചാടി ആത്മഹത്യ ചെയ്തൊരു കിണറിനെ കുറിച്ചിട്ട്. ആ ഒരു കിണറിൽ പോയ അതേ കൊത്തുപണിയും കാര്യങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സ്ഥലത്തിനെ ഈ വാവ് എന്നാണ് കേട്ടോ Gujarat ഇൽ പറയുക. അതിൻ്റെ പേര് പടവ് കിണറെന്നാണ് ഈ വാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ HINDI യിൽ നോർത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ ബാവേലി എന്നും പറയും. അതായത് ഒരു HINDI വേർഡാണ് ഈ ഒരു കിണറിൻ്റെ. രണ്ട് കിണറാണ് കേട്ടോ. ഒന്ന് ഞാനിപ്പോൾ കാണിച്ചു തന്ന കൊത്തുപണികളോട് കൂടിയതും ഒന്ന് അതിൻ്റെ ഇപ്പുറത്തുള്ളതും ആണ് കേട്ടോ. ഈ കൊത്തുപണികളോട് കൂടിയത് ഈ ഒരു ഭാഗത്തും അതിൻ്റെ ഇപ്പം എൻ്റെ ബാക്ക് സൈഡിലാണ് മറ്റേ ഒരു നോർമലായിട്ടുള്ളൊരു കിണർ. ഇത് കുളിക്കാനൊക്കെ ആയിട്ടും അവർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റെപ്പുകളായിട്ട് കൊടുത്തുള്ളത്. പിന്നെ തൊട്ടപ്പുറത്തുള്ളതാണ് മെയിനായിട്ട് ഇവർക്ക് കുടിക്കാനുള്ളത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇതിനകത്ത് എനിക്കെന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ ഇതിനകത്ത് ഇറങ്ങിയപ്പോൾ എന്നിട്ട് ഞാൻ കയറി പോരാണ് ചെയ്തത്. എനിക്ക് ശരിക്കും പേടിയായി, വവ്വാലുകൾ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് കടക്കാനൊന്നാമത് പേടി. പിന്നെ കണ്ണ് കാണുന്നില്ല, കറക്റ്റായിട്ടൊന്നും കാണുന്നില്ല.
പുറത്തുനിന്ന് ഇങ്ങനെ വെളിച്ചടിക്കുമ്പോൾ ശരിക്കും ഭയങ്കര വെളിച്ചം. ദാ ഇവിടെ വവ്വാലുകൾ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അത്ര വലിയ വവ്വാലുകളൊന്നുമല്ല, ചെറിയ ചെറിയ വവ്വാലുകളാണ് കേട്ടോ. എന്നാലും നമുക്ക് തലയിൽ തട്ടോ ഇതങ്ങനെ ഇറങ്ങി വരുമോ എന്നുള്ളൊരു പേടി കാരണം ഞാൻ നേരെ തിരിച്ച് കയറി. എനിക്ക് പറ്റണില്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ അതിലെ പാസ് ചെയ്ത് വന്നപ്പോൾ ഞാൻ അതിൽ കൂടെ നൈസായിട്ട് ഇറങ്ങിയിട്ടാവും. അപ്പോൾ ഇതാണ് ആ കൊത്തുപണികളുടെ മെയിൻ ഇവരുടെ ആ ഒരു കിണർ എന്ന് പറയുന്നത്. ഇതിൻ്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇതിന് വലിയ താഴ്ചയൊന്നുമില്ല, തൊട്ടപ്പുറത്തുള്ള കിണറിൻ്റെ അത്ര താഴ്ചയൊന്നുമില്ല കേട്ടോ മെയിൻ കിണറിൻ്റെ. ഇത് കുളിക്കുക, നീരാടാന്നൊക്കെ പറയില്ലേ, അതേ സംഭവമാണ്. പിന്നെ കൊത്തുപണികളുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഇവിടെ നിന്നുള്ളൊരു ഫ്രെയിമിങ് അത് ഗംഭീര ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇപ്പം അവരെ രണ്ടുപേര് നിൽക്കുന്നില്ലേ, ആ ഒരു ഭാഗത്ത് നിന്നുള്ള ഫ്രെയിമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരക ഫ്രെയിമിങ് ആണ്. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ളൊരു ഫ്രെയിമിങ് നമുക്കിവിടെ കിട്ടും. അതൊക്കെ ആ ഒരു അവരാ ഒരു വ്യൂ ഓഫ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചേട്ടനൊക്കെ ഉണ്ട് കേട്ടോ ആ ഒരു ഫ്രെയിമിൻ്റെ അകത്ത്. നല്ലൊരു DSLR camera ഒക്കെ ഉണ്ടെങ്കിൽ ഗംഭീരമായിട്ട് ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പ്രീ വെഡ്ഡിങ് ഷൂട്ട് അല്ലെങ്കിൽ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്കൊക്കെ ഇവർ പേയ്മെൻറ്റ് ഈടാക്കുന്നത്. ഇത്രയ്ക്കും മനോഹരമായൊരു വ്യൂ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഈ ഒരു മെയിൻ കിണറിൻ്റെ അകത്ത് ഇവർ എന്താ പറയുക ഗ്രില്ലും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു ഭാഗത്ത് ചെയ്തുള്ള, അപ്പോൾ അത്രയ്ക്കും താഴ്ച ഉണ്ടാവണം. നോർത്ത് India യിലേക്ക് എവിടെ വന്നാലും നിങ്ങൾക്ക് ഇതുപോലത്തെ മനോഹരമായ പടവ് കിണറുകൾ കാണാൻ പറ്റും. എസ്പെഷ്യലി Gujarat ഇലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ 5 കളിയാന്ന് പറയില്ലേ. ഞാൻ ചുമ്മാ ഇരുന്ന് ഇന്ന് ആർച്ചയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു പടവ് കിണറിനെ കുറിച്ച് നെറ്റിൽ കണ്ടത്. അപ്പോൾ തന്നെ നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്നൊരു 15 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സാധനം ഉള്ളത്. അപ്പോൾ ബൈക്ക് എടുത്ത് നേരെ അങ്ങോട്ട് വിട്ടു, അത്രേ ഉണ്ടാവുള്ളൂ. ഇതാണ് ഞാൻ ആ പറഞ്ഞ ഫ്രെയിമിങ് എന്ന് പറയുന്നത്. ഗംഭീരമായിട്ടാണ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഓരോ സ്റ്റോൺ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തും ബെൽറ്റ് പോലെയാണ് കൊടുത്തേക്കുന്നത് ഇതിൻ്റെ ഡിസൈൻ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് എനിക്ക് തോന്നുന്നത് എന്താ അച്ചിൽ പണിത പോലത്തെ സെറ്റപ്പാണ് കേട്ടോ. ശരിക്കും മണ്ണ് തന്നെയാണ്, മണ്ണിൻ്റെ സ്റ്റോൺ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സ്റ്റോൺ തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഈ പടിക്കിണറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോളങ്കി വാസ്തുവിദ്യയിലാണ് കേട്ടോ മണൽക്കല്ലിനാൽ തീർത്ത ഈയൊരു പടിക്കിണർ ഉള്ളത്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് Dada haris stepwell എന്നാണ് ഇതിനെ പറയുക. അത് മാത്രമല്ല ഇത് ദാദാ ഹാരിയർ എന്ന് പറയുന്നത് ആ ഒരു ലേഡിയുടെ പേരാണ് കേട്ടോ. 5 നിലകളിലായിട്ട് അഷ്ടഭുജാകൃതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം തന്നെ ചെയ്തേക്കുന്നത്. കൊത്തുപണികളാലും ചിത്രങ്ങളാലും സമ്പൂർണമായ അല്ലെങ്കിൽ സമ്പന്നമായ തൂണുകൾ തന്നെയാണ് കേട്ടോ ഈ ഒരു കിണറിനുള്ളത്. പിന്നെ മെയിൻ ഉദ്ദേശം ജലസംരക്ഷണമായതുകൊണ്ട് തന്നെ നല്ല താഴ്ചയിൽ തന്നെയാണ് ഇതിലത്തെ കിണറുകൾ. 2 കിണറുകളാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഇതിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് 3 കോണികളാണ് കേട്ടോ. 2 സ്പൈറലും പിന്നെ ഒന്ന് നേരേക്ക് വരുന്ന ആ ഒരു സ്റ്റെയർ കേസുമാണ് ഇതിനകത്തേക്കുള്ളത് കേട്ടോ. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ചെറിയൊരു പള്ളിയും അതുപോലെ തന്നെ ഒരു ശവകുടീരവും നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഒരു ലേഡി മരിച്ചപ്പോൾ അതിനെ അവിടെ തന്നെയാണ് കേട്ടോ അടക്കം ചെയ്തേക്കുന്നത്.
അത് ഈ ഒരു കിണറിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് കാണാനായിട്ട് പറ്റും. ആ കാണുന്നതാണ് കേട്ടോ കിണറിൻ്റെ അവിടേക്കുള്ള ആ ഒരു എൻട്രൻസ്. ഇപ്പം ഞാൻ ആ ഒരു പള്ളിയുടെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇതിൻ്റെ ബാക്ക് ഭാഗത്താണ് നമ്മുടെ ആ ഒരു പറഞ്ഞ ആ പള്ളിയും ആ ശവകുടീരമൊക്കെ ഉള്ളത്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കയറാനായിട്ട് ഞാൻ നിന്നില്ല. ഈ നേരത്തെ അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞായിരുന്നു. അപ്പം പിന്നെ ഞാൻ അങ്ങോട്ട് കയറിയില്ല കേട്ടോ. ഇതാണ് ആ കാണുന്നത്. അത്യാവശ്യം ഈ കിണറിനോട് മാച്ച് ചെയ്തിട്ടുള്ള കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഈ ഒരു പള്ളിയിലും ഈ ഒരു ശവകുടീരത്തിലും ഉണ്ട്. ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും ഇവിടെ വരുമ്പോൾ ഇതിനകത്തൊക്കെ ഒന്ന് കയറിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ കുറേ ഓവുകളും ചാലുകളൊക്കെ ഉണ്ട്. വെള്ളം കിണറിലേക്ക് വരാനും പുറത്തുനിന്നുള്ള വെള്ളങ്ങളൊക്കെ ഇതിലേക്ക് സ്റ്റോർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ശരിക്കും നല്ല രീതിയിൽ നമ്മൾ ചാല് വെട്ടി വെള്ളം വിടാന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ കല്ലുകൊണ്ട് തന്നെയാണ് പണിത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ മണ്ണിൻ്റെ കല്ലാണ്, അതാണ് അവരുദ്ദേശിച്ച ആ ഷേപ്പിലേക്കൊക്കെ ഈ സാധനം കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. സിമെൻറ്റും കാര്യങ്ങളൊന്നുമല്ല. Gujarat ഇലെ യാത്രകളെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.